തിരുവനന്തപുരം കേശവദാസപുരം മനോരമ വധക്കേസിൽ പ്രതി ആദം അലി കുറ്റക്കാരൻ. തിരുവനന്തപുരം വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. ബീഹാർ സ്വദേശിയാണ് ആദം അലി. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതോടെ പ്രതി കോടതിയിൽ നിന്ന് രക്ഷപ്പെടാനും ശ്രമം നടത്തി. ഇറങ്ങിയോടിയ പ്രതിയെ പോലീസും അഭിഭാഷകരും ചേർന്ന് പിടികൂടുകയായിരുന്നു. വിവരങ്ങളുമായി ശ്രീനന്ദ തന്നെ ചേരുന്നുണ്ട്. ശ്രീനന്ദ, ഇത് എപ്പോൾ നടന്ന കേസാണ് ഇത്? ശിക്ഷാവിധി, ഒപ്പം കോടതിയിൽ നടന്ന നാടകീയ സംഭവവികാസങ്ങൾ.
നീലിമ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത്തരത്തിലൊരു സംഭവം തിരുവനന്തപുരം കേശവദാസപുരത്ത് നടന്നിരിക്കുന്നത്. മനോരമ എന്നൊരു വീട്ടമ്മയാണ് ഈ പ്രതി ആദമലി കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. അതിന്റെ ശിക്ഷാവിധിയാണ് ഇന്ന് ഉച്ചയോടുകൂടി വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതി പറഞ്ഞിരിക്കുന്നത്. പ്രതി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതേസമയം വിധി പ്രഖ്യാപനത്തിന് പിന്നാലെ ബംഗാൾ സ്വദേശിയായ ഈ പ്രതി അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് പോലീസിനെ വെട്ടിച്ച് ഇറങ്ങി ഓടാനുള്ളൊരു ശ്രമം നടത്തി. തുടർന്ന് അഭിഭാഷകരും പോലീസും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷമായിരുന്നു വിധി പ്രസ്താവന ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഏഴിനാണ് കേശവദാസപുരത്ത് ഈ ഒരു വീട്ടമ്മ ഈ ഒരു വീട്ടമ്മ മനോരമയെ, അറുപത്തെട്ട് വയസ്സുള്ള സ്ത്രീയാണ്, ഇവരെ കഴുത്ത് ഞെരിച്ച് കൊന്ന ശേഷം മൃതദേഹം അയൽ അയൽപക്കത്തെ വീട്ടിലെ കിണറ്റിൽ കല്ല് കെട്ടി താഴ്ത്തുകയായിരുന്നു. ഈ കൊലപാതകത്തിന് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് ഇയാൾ ബംഗാളിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനെ ചെന്നൈയിൽ വെച്ചിട്ടാണ് പ്രതിയെ, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതിയെ സുരക്ഷാ സേന പിടികൂടുന്നത്. റെയിൽവേ സുരക്ഷാ സേനയാണ് പ്രതിയെ പിടികൂടുന്നത്. മനോരമയുടെ വീടിനടുത്ത് നിർമ്മാണം നടത്തുന്ന വീടിന്റെ ജോലിക്കാരനായിരുന്നു ഈ ആദമലി. ഉൾപ്പെടെ ഒരു അഞ്ച് സംസ്ഥാന ഇതര സംസ്ഥാന തൊഴിലാളികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു ആദമലി എന്ന് പറയുന്നത്. ഇയാളാണ് വെള്ളമെടുക്കാൻ എന്ന ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഈ മനോരമയുടെ വീട്ടിലെത്തുകയും അവരുടെ മാല മോഷ്ടിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും തുടർന്ന് അവരെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം കിണറ്റിലേക്ക് കല്ല് കെട്ടി താഴ്ത്തുന്ന ഒരു സംഭവം ഉണ്ടായത്. എന്നാൽ പ്രതിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ പ്രതിയുടെ ആ ഒരു കേസിന്റെ വിധി പ്രസ്താവനയാണ് ഇന്ന് വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിക്ക് പ്രതി കുറ്റക്കാരനെന്നാണ് ഇപ്പോൾ ഈ ഒരു വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീലിമ.